ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും. Beyond the പേജിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മുമ്പത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ മറ്റൊരു ഇഫ്താർ വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. നമ്മുടെ ഫ്രണ്ട് ഷഫീഖ നമ്മുടെ എല്ലാവരെയും ഒരു ഇഫ്താറിന് ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിലോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളുമായിട്ട് വീഡിയോയുടെ കാണാം. എല്ലാവരും ഷഫീഖയുടെ വീട്ടിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഷഫീഖാന്റെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മളെ ചെക്കന്മാരൊക്കെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. എല്ലാവരും കളി IPL തിരക്കായതുകൊണ്ട് എല്ലാവരും കളി കണ്ടുകൊണ്ടിരിക്കുകയാണ്. കളിയുടെ ആവേശത്തിലാണ് എല്ലാവരും. ഇനിയും ഒരു അരമണിക്കൂറോളം സമയമുണ്ട് നമുക്ക്.
കിഷാനും മറ്റേ എന്താണ്, കിഷാനും അഭിഷേക് ഔട്ടായിരിക്കുന്നു.
അത് വിഭവങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇല്ലല്ല, സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇല്ല, സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത്. അടിപൊളി. നമ്മളെ ഷെഫീഖിന്റെ സ്പെഷ്യൽ, ഷെഫീഖിന്റെ. ഇല്ലല്ല, ഇല്ലല്ല. ഓ ഓ ഓ. എനിക്ക് മനസ്സിലായി. ഓക്കെ ഓക്കെ, അവിടെ സെറ്റ്, അവിടെ സെറ്റ്. എല്ലാവർക്കും എല്ലാവർക്കും. മൻസൂറെ, മേലേക്ക് തടി എടുക്ക്. അല്ല, മേലേക്ക് പടി എടുക്ക്. ഏയ്, അന്ന് അമ്പുറിക്കല്ലേട്ടാ. ആ, സെറ്റ് ചെയ്യാം, സെറ്റ് ചെയ്യാം. അങ്ങോട്ട് അങ്ങോട്ട് വാ വാ വാ, നോമ്പെടുക്കാം. വാ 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 വാ. മനുഷ്യ, ബാങ്ക് കൊടുത്തിട്ടാ. ഇഫ്താറിന്റെ ചെറിയൊരു ഇടവേള ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കാൻ വിചാരിച്ചു. നമ്മളെ friends എല്ലാവരും ഉണ്ട്. രണ്ട് ടീമായിട്ട് രണ്ട് ക്യാപ്റ്റൻസിയാണ്, ഷിബിൻ ആൻഡ് അയ്യൂബ്. എന്നെ തന്നെ ഞാൻ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്.
ആൾക്കാരെ വിളിക്കല്ലേ, ആൾക്കാരെ വിളിക്കല്ലേ എന്നാല്.
ആ ടീം രണ്ട് ടീമായിട്ട് വിളിക്കാൻ പോവാണ്. അതായത് അതായത് രണ്ട് രണ്ട് ടീം പേരായിട്ടാണ് വരുന്നത്.
ആ, പറയും പറയും.
അവരുണ്ട്. ആ
എനിക്ക് തട്ടി.
തട്ടി അല്ലല്ലോ, തട്ടി.
ആ
കല്ല് വേണം, പുല്ല് വേണം.
കല്ല്.
കല്ല് കല്ലാരാ.
പറയുന്നു.
ഓക്കെ, പോ. അപ്പൊ ഞാൻ അടുത്ത ഞാനുണ്ടാ
ആ കല്ല് ഞാൻ.
അപ്പൊ നമ്മക്ക് ഒരാളെ കിട്ടീന്, നമ്മക്ക് ഒരാളെ കിട്ടീന്.
അടുത്ത ഒരു വീട് തന്നെ. സ്റ്റെമ്പ് പേര് സ്റ്റെമ്പ് മതി. അയ്യോ, പോയി പോയി.
അയ്യോ, അപ്പൊ നമ്മള് മൂന്ന് പേരെ ടീം.
കുട്ടമാണോ കിട്ടമാണോ?
ഷിബിൻ.
രണ്ടും കണക്കന്നെ.
കുട്ടൻ മികച്ച കുട്ടനാണ് നമ്മളെ
അപ്പൊ ഞാൻ ഓക്കെ ടീമായി വാ. ആ ഈ മുനീറോടെ.
മുനീർ മുനീർ
ആ
മുനീർ. അപ്പൊ രണ്ട് ടീം പേര്
നമുക്കൊരു പേരിടവാ.
പേര് കൊടുക്ക്, പേര് കൊടുക്ക. അല്ല, ടോസിടാലെ ഏരിയ അവിടെ ഉണ്ട്.
ആരാ ക്യാപ്റ്റന്മാരെ?
ആരാ ഉസ്മാൻ, ഉസ്മാൻ. ആ ഉസ്മാൻ, ഉസ്മാൻ കിട്ടി. ക്യാപ്റ്റൻ എന്താ? ഞാൻ ഷിബിൻ, ഷിബിൻ ക്യാപ്റ്റൻ.
Captain
ബാറ്റിനും ബോളിന്റെ.
അപ്പോ നമ്മ ബാറ്റിങ്ങിനായിട്ട് ടോസ് ഇടാൻ വേണ്ടി പോവാണ്. ഇത് head, tail.
head tail. Okay.
Head batting ഇട്ടിരിക്കുന്നതാണ്. അപ്പൊ ഓക്കെ ഓക്കെ, കാശ് പോയി കിട്ടിയേക്കാം.
പിന്നെ കളിയിലോട്ട് കടക്കാം. കാശ് വേണ്ടാണ് ഷെഫീഖ കൊടുക്കുക കാശ്.
ആ കാശ്.
ആ 1 റുപ്യ ഇപ്പൊ മുക്കിയിട്ടുണ്ട്.
ആ ബാറ്റിങ് 5 ഓവറാണ്. വാ നമ്മൾ ടീം വാ.
ഞാൻ പൊളി.
ഇവിടെ കുപ്പിയാണ്. വൈഡിനിപ്പോ നമ്മ വെക്കുന്നത് ചെറിയൊരു കുപ്പിയാണ്.
അതാ സുഖം, അതാ സുഖം.
കുപ്പി ഓക്കെ. ഇത് കുറച്ച് വെള്ളം എടുക്കേണ്ടി വരും, ഇത് പറന്നു പോകും. ആ മതി മതി. ഏ ആ അല്ല വേണ്ട, ഇത് മതി. ആ
മുസ്തഫ ബോളിങ് ചെയ്യണം, നോ ബോൾ ചെയ്യരുത്, നോ ബോൾ ചെയ്യരുത്.
ഒറ്റ ബാറ്റിംഗ് മതി. കൈപ്പർ അവിടെ ഓക്കേടാ. ഓക്കെ സ്ട്രൈക്ക് കാണാം. ഒറ്റ ബാറ്റിംഗ് പോരെ?
ഇങ്ങോട്ട് നിന്ന്, ഇങ്ങോട്ട്
ഷെബീറുണ്ടോ അവിടെ നിന്നോ?
അടിച്ച ഔട്ടാണേ. ശബ്ദമില്ലാതെ
ആ ഞാൻ പറയാം.
നരി ഇങ്ങോട്ട്
ഓർഡർ ഓർഡർ ഓർഡർ.
എറിയണം, എറിയണം.
ഇല്ലല്ല,
എടുത്തിട്ടോ, ഒരു പരിധിക്കപ്പുറത്ത് പോയത്.
ഏത് ടീമാ? ആ 2 റൺ ഇട്ടാ. ഓക്കെ, അപ്പോ ആദ്യമായി ഓപ്പണിംഗ് ഇറങ്ങിയിരിക്കുന്നത് സലീം ആൻഡ് ഷബീറാണ്. ഫുള്ള് തോയലാണ് ഷബീർ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സലീം ആണെങ്കിൽ ഒരു
ഔട്ട് ഔട്ട്.
ഔട്ട്. ഹലോ നൗഷാദ്, എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ആ തേർഡ് അമ്പയറിന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫോറാണ് ഔട്ടാണെന്നുള്ള അറിയാത്ത രീതിയില്ല.
ഇത് തുറക്കാൻ പ്രയാസല്ലേ.
4.
ആ പിച്ച്.
ആ അപ്പൊ
കിടിലൻ ഫോർ അടിച്ചിരിക്കുന്നു. ഷെഫീഖാനെ മാസമായി. Miss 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 miss.
ആ
Shabeer തുഴയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നടക്കുന്നില്ല. അടുത്ത മൂന്നാമത്തെ ബോളിൽ ഷെഫീഖ് എറിയാണ്. ഇതാ ഓട് ഓട്. ഓ അങ്ങനെ റൺഔട്ട്. റൺഔട്ട് മിസ്സാക്കിയിരിക്കുന്നു. ഷെഫീക്ക് പറ്റിയിട്ടില്ല. ഷെഫീക്ക് പറ്റുന്ന പണിയല്ലെന്ന് ഷെഫി പറയുന്നത്. ഒരു കാര്യമില്ല ഓണെന്നറിയാ. കാറ്റ് ഇപ്പൊ നമുക്ക് പറ്റിയ പാട്ടാണ് മറ്റേത്.
പിന്നെ അയ്യോ ഓടൂലട്ടോ.
കാറ്റേ നീ വീശരുതിപ്പോൾ കാറേ, കാറ്റേ നീ വീശരുതിപ്പോൾ കാറേ.
പഴയ നാടൻ കളിയിലെ കള്ളക്കളിയുമായി അയ്യോ ഇറങ്ങിയിരിക്കുന്നു. കള്ളക്കളിയുമായി ഔട്ട്.
ഇല്ലല്ല.
കള്ളക്കളിയുടെ പഴയ അളവൻ ആശാൻ അയ്യോ വീണ് തൊഴയുന്നു.
അതിലൊക്കെ പഞ്ച് വരുന്നു, ഒരു ഐഡിയ. Out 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 out
out. മൻസൂറിനെ കൊണ്ട് വല്ലതും നടക്കാം. മൻസൂറെ എല്ലാരും കണ്ണിലേക്ക് മൻസൂറിനെ കാത്തിരിക്കുകയാണ് എല്ലാരും. മൻസൂർ മൻസൂർ അയ്യോ ബാറ്റ് പൊട്ടിക്കല്ല.
out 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 out. ജയിച്ച ടീം ആരൊക്കെയാണ്? ജയിച്ച ടീമിന്റെ ആഘോഷം.
നമ്മളെ ജയിക്കാൻ സഹായിപ്പിച്ച ജംഷിക്ക്, നമ്മളെ ജയിക്കാൻ സഹായിച്ച ജംഷിക്ക്, നമ്മളെ ടീമിനെ ജയിക്കാൻ ശ്രമിച്ച വളരെ സ്നേഹത്തോടെ കുറേയധികം റണ്ണ് തന്ന ജംഷിക്ക്.
പറഞ്ഞ പൈസ തരണം, പറഞ്ഞ പൈസ.
അയ്യൂബ് മരണ പാസ്റ്റ കള്ളക്കളിന്റെ മെയിൻ ഉസ്താദ് അയ്യൂബ്.
കള്ളക്കളിയിൽ
സത്യം പറഞ്ഞാൽ കുറെ ഉടായിപ്പ് അയ്യൂബുണ്ട്.
Full type, full type, full type.
അപ്പൊ ഇനി എല്ലാരും ടയർഡായി നിൽക്കുകയാണ്. അപ്പൊ ഇനി ഫുഡ് കഴിക്കാനാണ്. അടിപൊളി ഭക്ഷണമൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ റെഡി ആയിട്ടുണ്ട്.
കളി കഴിഞ്ഞിട്ട് ഫുഡ് പരിപാടി കിടക്കാണ്. നല്ല അടിപൊളി പൊറാട്ട, പിന്നെ നൂൽപുട്ട്, ദോശ, അതേപോലെ തന്നെ beef curry, chicken curry, fish curry.
സത്യം വെളിപ്പെട്ടു.
മുജാഹിദീങ്ങളാണ് ഇരിക്കുന്നത്, മുജാഹിദീങ്ങൾ.
നൗഷ ഇരിക്ക്, നൗഷ ഇരിക്ക്. ഇനി ഭക്ഷണം കഴിക്കാം നമുക്ക്. എല്ലാരും ഭക്ഷണം കഴിക്കാം.
ഷെഫീഖ് അയ്യൂബിനെല്ലാം വേണ്ടിട്ട് നല്ല ചിക്കൻ കറി, ബീഫ്, മീൻ കറി, നല്ല
ഇങ്ങനെ അടിക്കുക,
അടിപൊളി, നല്ല ടേസ്റ്റ്.
നല്ല പത്തല്.
ബീഫിങ്ങനെ മുക്കുക, അങ്ങനെ ഒന്ന് മടക്കുക. എന്നിട്ട്
മീൻകറി ഉണ്ട്, അടിപൊളി.
അയ്യൂബിന് കൊടുത്തില്ലേ ഷെഫീഖ? Thank you.
അപ്പൊ ഗേസ്, ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല കട്ടൻ ചായ കുടിച്ച് അടിപൊളി പരിപാടിയാണ്. നല്ല മത്സരം, അടിപൊളി പരിപാടിയാണ്. ക്രിക്കറ്റ് കളി, കുട്ടികൾക്ക് അടിപൊളി കളി സെറ്റായി.
അപ്പൊ പറഞ്ഞ പോലെ നമ്മളെ ചെക്കൻ്റെ യൂട്യൂബ് ചാനലാണ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്താ. അവിടെ കുത്തിക്കളിയുണ്ട് എല്ലാവരും കൂടി. ആ ഷെഫീഖും ഇവരെല്ലാവർക്കും thank you ആണ്.
Excuse me, കുറച്ച് ഗ്യാപ്പ് തരാം.
എല്ലാവരും പങ്കെടുത്തതിനും
Excuse me.
ഇനിയും ഷെഫീഖ് ഇതുപോലത്തെ പരിപാടികൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സഹകരണം തീർച്ചയായിട്ടും ഉണ്ടാകും.
ഇനി അടുത്തത് ഇതേപോലത്തെ ആരൊക്കെ വൈഫ് നാട്ടിൽ വരുന്നുണ്ടോ
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, തീർച്ചയായിട്ടും ഉണ്ടാകും. നിങ്ങളെല്ലാവരുടെയും സാമ്പത്തികമായ സപ്പോർട്ട് നമുക്ക് ഉണ്ടാകണമെന്ന് അറിയിക്കുന്നു.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
ഓക്കെ, അസ്സലാമു അലൈക്കും.